എന്തിനാ വർക്കിച്ചൻ എന്റെ റൺവേ കയറി കളിച്ചത്? അതുകൊണ്ടല്ലേ ഞാൻ കയറ്റി കളിച്ചത്. ഇനി എന്റെ റൺവേ കയറി കളിച്ച, ഇതൊരു സാമ്പിൾ വെടിക്കെട്ടാ. തൃശൂർ പൂരം കാണാൻ പോകുന്നേ ഉള്ളൂ.
പേസ്റ്റൽ ഷെയ്ഡിൽ വരുന്ന ഒരു കുർത്തി കളക്ഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. ഭയങ്കര ലുക്കാണ്. ഒരു ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് കേട്ടോ. ഇതിൽ ഇതേപോലെ കംപ്ലീറ്റ് ത്രെഡ് വർക്കാണ് വരുന്നത്. ഫുള്ള് ത്രെഡ് വർക്ക്, സ്ലിറ്റഡ് ആണ്. എല്ലാം പേസ്റ്റൽ കളറുകളാണ്. പിസ്ത ഗ്രീൻ ആണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത്. സ്ലീവിന്റെ എൻഡിങ്ങിലും ഇതേപോലെ ആ ഒരു ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന കളറുകളാണ് കേട്ടോ. നല്ല കളറുകൾ, റെയർ കളറുകളാണ്. അടുത്ത നോക്കിക്കേ, ഒണിയൻ പിങ്കിന്റെ ഒരു ഷെയ്ഡാണ്. നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡ്, ഭയങ്കര രസമല്ലേ? നമുക്ക് ഇതിന്റെ കൂടെ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ദുപ്പട്ടയൊക്കെ പെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. എല്ലാവർക്കും ഇഷ്ടമാവുന്ന കളറാണ് കേട്ടോ. 399. നല്ലൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ ഫുള്ള് ത്രെഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അടുത്തതും സിൽവർ ഗ്രേ കളറ്. നല്ല രസമുള്ള ഷെയ്ഡ്സ് ആണ്. ഏത് ഷെയ്ഡാ ഏറ്റവും ഭംഗിയെന്ന് ചോദിച്ചാൽ പറയാനായിട്ട് കിട്ടുന്നില്ല. അത്രത്തോളം നല്ല ഭംഗിയുള്ള പേസ്റ്റൽ കളറുകളിലാണ് നമ്മൾ ഈ ഒരു കുർത്തീസ് കൊണ്ടുവന്നിട്ടുള്ളത്. സ്ലിറ്റഡ് ആണ്. എല്ലാവർക്കും ചേരും. സ്കിൻ ഡാർക്ക് ആയിട്ടുള്ളവർക്കും ലൈറ്റ് ആയിട്ടുള്ളവർക്കും ഒക്കെ ചേരുന്ന ഷെയ്ഡാണിത് കേട്ടോ. അടുത്തത് ദേ ലൈറ്റ് ലാവണ്ടർ കേട്ടോ. ഒരു പിങ്കും കൂടി ബ്ലെൻഡ് ചെയ്ത് വന്നിട്ട് ഫുള്ള് ത്രെഡ് വർക്ക്. നിങ്ങൾ നോക്കിക്കേ, കംപ്ലീറ്റ് ത്രെഡ് വർക്കാണ്. ഫുള്ള് ത്രെഡ് വർക്കാണ് കേട്ടോ. എന്നാ ഭംഗിയാ നോക്കിക്കേ. 399-ഏ ഉള്ളൂ. ഭയങ്കര രസമായിട്ട് വരുന്നത്. വിത്ത് ലൈനിങ് ആണ്, സ്ലിറ്റഡ് ആണ്. ഇപ്പൊ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഡിസ്പ്ലേയിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് ഓർഡർ ചെയ്യാൻ പറ്റും. ഒലിവിയ ഡിസൈൻസിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കഴിഞ്ഞാൽ എല്ലാ ദിവസവും രാവിലെ 11 മണിക്കാണ് ഡ്രസ് വീഡിയോസ് വരുന്നത്. 199 രൂപ മുതൽ 399 രൂപ വരെയുള്ള കുർത്തീസുകൾ മാത്രമുള്ള ഏക ഷോപ്പാണ് ഒലീവിയ എന്ന് പറയുന്നത്. ഞങ്ങളുടെ ഷോപ്പിലും ഈ ഒരു പ്രൈസ് റേഞ്ചേ ഉള്ളൂ. അതേപോലെ തന്നെയാണ് ഓൺലൈനിലും ഉള്ളത്. അപ്പൊ ഷോപ്പിൽ നേരിട്ട് വന്നെടുക്കാം. അടൂരിൽ ഭീമ ജ്വല്ലറിയുടെ തൊട്ട് മുന്നിലായിട്ടാണ് ഒലീവിയയുടെ ഷോപ്പ് വരുന്നത്. അതേപോലെ തന്നെ എല്ലാ ദിവസവും രാവിലെ 11 മണിക്ക് ഡ്രസ് വീഡിയോ യൂട്യൂബിലും വരുന്നുണ്ട്. അപ്പൊ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.